അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത് ഒമാൻ ബോർഡറിൽ. നമ്മൾ ദുബായിൽ നിന്ന് ഇങ്ങനെ വന്ന് വെറുതെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നതാണ്. ഒമാൻ്റെ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ഒമാൻ്റെ സ്ഥലത്ത് ഇതാ നമ്മളിവിടെ വന്ന് ഇവിടുന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങനെ കഴിച്ചു. ഇവിടെ ഫുള്ള് ഈ ഫുഡിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. തട്ടുകട ഇവിടെ ഫുള്ള് അത് തന്നെയാണ്. കബാബ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് ടിക്ക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളിവിടുന്ന് ടിക്ക വാങ്ങി കഴിച്ചു. ഇത് പാനിപൂരിയുടെ ആണ്. ഇവിടെ ഇങ്ങനെ പല സംഭവങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. നമ്മൾ ടിക്കൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ വേറെ ഇവിടുന്ന് ലുക്കീമാത്ത് തന്നു. ഇവിടെ വേറൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ സുഹൃത്ത്. ഈ സാധനം നമ്മൾ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ ചീസും പിന്നെ ഇതൊക്കെ വെച്ചുകൊണ്ട് ഉണ്ടാക്കി. ഇവിടെ കബാബ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പാണ്. ഇവിടെ നമ്മളെ ജിമിനൊക്കെ ഇട്ടിട്ട് സംഭവങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഐസ് തിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ആക്കിയിട്ട് ഇനി ചുട്ടെടുക്കും. ചുട്ടെടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ വാങ്ങിച്ച് കഴിച്ച അടിപൊളി സംഭവം കേട്ടോ. പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി സാധനമാണെന്നുള്ളത് മാത്രം നമുക്കറിയാം. കഴിച്ച് സെറ്റായി നമ്മളിവിടെ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ ഓരോന്ന് കണ്ടും കേട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇവിടെ ജിമിന് കാലിക്കുപ്പികൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ പാനിപൂരിയുടെ ഇതുണ്ട്. ഇവിടെ ഒരു ഷോക്ക് വെള്ളച്ചാട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് കൂടുതലും ചിക്കൻ കബാബും വെക്കുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. കൂടുതലും ഏറ്റവും കൂടുതൽ അത് തന്നെയാണ്. നമ്മളിങ്ങനെ ഫുള്ളൊരു റൗണ്ട്, ഇത് ഒരു ലോകം മുഴുവൻ അത് തന്നെയാണ്. തിന്നാനായിട്ട് മാത്രം ഞങ്ങൾ തിന്നാനായിട്ട് ഇറങ്ങിയതല്ല, പക്ഷേ ഇങ്ങനെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കയറി നമ്മളിതൊക്കെ ആസ്വദിച്ചു, കഴിച്ചു. അവിടെ കഴിച്ചു കഴിഞ്ഞതിൻ്റെ ബാക്കി നമ്മുടെ പൂച്ചസാറ് ഇരുന്ന് കഴിക്കുന്നുണ്ട്. പൂച്ചസാറ് അത് എടുത്ത് കൊണ്ടുപോയി അവരെ ഇതിൽ പൂച്ചസാറ് വേസ്റ്റിൽ നിന്ന് ഇതാ പൂച്ചസാറ് അതെടുത്ത് കഴിച്ചു. മലയാളീനെ കണ്ടുമുട്ടി. അപ്പോൾ മലയാളീനെ കണ്ടുമുട്ടിയപ്പോൾ അവർ പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ആഴ്ചയിലെ 3 ദിവസമാണ് ഇവിടെ കച്ചവടം ഉണ്ടാകുന്ന ഒരു സമയം. ഈ ആഴ്ചയിലെ 3 ദിവസം വെള്ളി, ശനി, ഞായർ മോശമില്ലാത്ത കച്ചവടം ഉണ്ടാവും. കാരണം ഇവിടെ കല്ലുമ്മക്കായൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രില്ല് ചെയ്യുന്ന കല്ലുമ്മക്കായ ഉണ്ട്. പിന്നെ കബാബ് ഇതൊക്കെ ഉണ്ട്. കല്ലുമ്മക്കായൊക്കെ ഗ്രില്ല് ചെയ്യുന്നുണ്ട്.
ഇവിടെ നല്ല വലിയ പൊറാട്ടക്കല്ല് വെച്ചിട്ട് നമ്മൾ നേരത്തെ കണ്ട സംഭവം ഉണ്ടാക്കുന്നതാണ്. അപ്പം അങ്ങനെ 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 ഓരോരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയി ഞാനിതാ ഇന്നിപ്പോൾ നിങ്ങളോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒമാനിൽ വന്നപ്പോൾ ഇങ്ങനെ എടുത്തൊരു ചെറിയ വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് വീഡിയോസൊന്നും ഇടാറില്ല, എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു വീഡിയോസൊന്നും എന്താ ഇല്ലാത്ത. നമ്മൾ വീഡിയോസായിട്ട് അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഇതൊക്കെ അല്ലേ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാണ്. ഇവിടെ വന്നവർക്കും ഇതിനെ അനുഭവിച്ചറിഞ്ഞവർക്കും എക്സ്പീരിയൻസ് ചെയ്തവർക്കൊന്നുമല്ല, ഇവിടെ വരാത്തവർക്കും ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം നമ്മളെ വണ്ടി എടുത്ത് വന്നു. അപ്പോൾ പതിയെ നമ്മൾ കയറുന്നു, നമ്മൾ പോകുന്നു, ഇവിടെ നിന്ന് തിരികെ പോവുകയാണ്. സുമൻ ഭായ്, പ്രതാപ് ഭായ് ആൻഡ് ഞാൻ.
আসসালাম শুন ভাই কো।
ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ.
ভালো আছেন নি?
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക ഒക്കെ ആക്കിയിട്ട് കൂടെ കൂടുക.
শরীরটা ভালো নি? দেখা করে গেলাম আমন এক সময়।